േഘപടികൾ മെല്ലെ മാറുമ്പോൾ എല്ലാം ശാന്തം അല്പസമയത്തിന് മുൻപ് കുത്തിയിറങ്ങിയ ദുരന്തത്തിന് എല്ലാം തുടച്ചു നീക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല ഞാൻ ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണിനോട് കാതോർത്താൽ ഒരുപക്ഷെ എവിടേക്കോ പ്രാണവായുവിനു വേണ്ടി കേഴുന്നേറ്റ് ഒറ്റവരുടെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞേക്കും മണിക്കൂറുകൾ ഇത്രയും കടന്നുപോയിട്ടും പോയിട്ടു നമ്മൾ ഈ ഭീതിയിൽ നിന്നും മുക്തരായിട്ടില്ല ഒരു ഇതൊരു സൂചനയായി സൂചനയായിക്കൂടെ കേരളം കാത്തിരിക്കുന്നൊരു മഹാ ദുരന്തമുണ്ട് എല്ലാവർക്കും അറിയാമെങ്കിലും എപ്പോഴേക്കോ നമ്മൾ തന്നെ മറന്നുപോകുന്നൊരു മഹാ ദുരന്തം ഇനിയും താമസിച്ചാൽ ഒരുപക്ഷെ കൈ കൊടുത്ത് പിടിച്ചു കയറ്റാൻ ഒരു മനുഷ്യജീവൻ ഇവിടെ അവശേഷിക്കുമോ എന്ന് തന്നെ സംശയിക്കേണ്ടി വരും മാറ്റം വരുത്താൻ നമുക്കേ സാധിക്കൂ ഇവിടുത്തെ സാധാരണക്കാർക്ക് നമുക്ക് വേണ്ടി കൈ നമ്മൾ തന്നെ മുന്നോട്ട് വരണം ശേഷം മാത്രമേ അധികാരികളുടെ കൈകൾ നമുക്കായി ഉയരുകയുള്ളൂ ഇന്ന് വയനാടിന്റെ മണ്ണിൽ വീടും നിലവും നഷ്ടമായി നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും സാനിറ്ററി പാഡുകളും എല്ലാം അത്യാവശ്യമാണ് അതെത്തിക്കാൻ ഇന്ന് നമ്മളുണ്ട് ആരൊക്കെ കൈയൊഴിഞ്ഞാൽ എന്നാൽ ഇന്ന് സംഭവിച്ചതിന്റെ പതിൻമടങ്ങ് നമ്മൾ നേരിടേണ്ടി വരും മുല്ലപ്പെരിയാറിന്റെ പിറ്റി നമുക്കായി ചെറുത്ത് നിൽപ്പൽ ഇൻസ്റ്റാഗ്രാം പേജ് ആൻഡ് സബ്സ്ക്രൈബ് അവർ യൂട്യൂബ് ചാനൽ ഫോർ മോർ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ്